അങ്ങനെ നമ്മുടെ കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് ഗബ്രി Biggboss ഹൗസിലേക്ക് കയറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എത്ര ദിവസത്തെ കാത്തിരിപ്പാണല്ലേ ആരെ ജാസ്മിൻ്റെത്. ആ വരവ് കാണേണ്ടതായിരുന്നു മക്കളെ. ഒരു ജാസ്മിൻ ഗബ്രി ഷോ തന്നെയായിരുന്നു, പഴയ പോലെ തന്നെ ഒരു മാറ്റവും ഇല്ല. എന്തായാലും വന്ന് ഇവരുടെ കുറെ ചുറ്റിക്കളികളൊക്കെ കഴിഞ്ഞ സമയത്ത് ഇവരിങ്ങനെ ടേബിൾ കുത്തിരിക്കുമ്പോൾ ഗബ്രി ജാസ്മിനോട് പറയുന്നുണ്ട്, നിനക്ക് പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ, നീ തലയിൽ വലിയ സംഭവമൊക്കെ നടന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ആ ഓരൊക്കെ മാറി, ഓരോ കാരണം നടന്ന് നീ പുറത്തിറങ്ങി കഴിഞ്ഞാണെങ്കിൽ അറിയുന്നുള്ളത്. എന്നിട്ട് ഏകദേശം അഫ്സലിനെ പരാമർശിച്ചുകൊണ്ടൊക്കെ പറയാണ്, പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും ആ രീതിയിൽ അങ്ങ് പറയാണ് അവരൊക്കെ മാറി എന്നുള്ള രീതിയിൽ. ജാസ്മിൻ ആണെങ്കിൽ അതൊരു വിഷയമാക്കി എടുക്കുന്നേ ഇല്ല, അവന് ഗബ്രീനെ മതി. എന്തായാലും ഇവര് കോൺവെർസേഷൻ അങ്ങനെ നീളുന്നുണ്ട്. പിന്നെ നമ്മുടെ ശ്രീത ഔട്ടാവുകയും ചെയ്തു അല്ലെ. രണ്ട് സംഭവങ്ങൾ ഒരേ ദിവസം നടന്നു എന്നുള്ളതാണ്. അപ്പൊ എന്തൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡിൽ നടന്നിട്ടുള്ളത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. എല്ലാത്തിനും മുമ്പേ നമ്മുടെ പുതിയ Biggboss റിവ്യൂ ചാനലിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ Biggboss റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ Biggboss malayalam season six തൊണ്ണൂറ്റാറാമത്തെ എപ്പിസോഡ് അഥവാ തൊണ്ണൂറ്റഞ്ചാമത്തെ ദിനം ആദ്യം തന്നെ കാണിക്കുന്നത് ഗബ്രി വീട്ടിലേക്ക് കയറി പോകുന്നതാണ്. വീട്ടിലെ പാട്ട് പ്ലേ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഗബ്രി എത്തിക്കണം എന്നുള്ളതാണ്. എട്ട് മണിക്കാണ് പാട്ട് പ്ലേ ചെയ്യാറ്, ഏഴരയ്ക്ക് തന്നെ ഗബ്രി എത്തി എന്നുള്ളതാണ്. നമ്മൾ എന്തായാലും ആരെങ്കിലും കണ്ടോക്കാം. ക്യാമറയിൽ ഉമ്മ കൊടുത്തിട്ടാണ് പോണത്. എന്തോ വലിയ ജനങ്ങളുടെ സൂപ്പർ സ്റ്റാറായി തിരിച്ചു പോയിട്ട് വലിയ അംഗീകാരമൊക്കെ കിട്ടി തിരിച്ചു വന്ന മാതിരിയാണ്. കോട്ടക്കെട് വലിയ സംഭവമാക്കി വരുന്നത്. എന്തായാലും വന്നതിന് ശേഷം പുള്ളിക്കാരൻ നേരെ പോയത് നമ്മളെ രതീഷേട്ടൻ കിടന്നുറങ്ങുന്ന റൂമിലേക്കാണ്. അവിടെ രതീഷേട്ടനെ പുള്ളിക്കാരൻ വിളിച്ചുണർത്തുന്നുണ്ട്. എന്നിട്ട് ജാസ്മിനെ വിളിച്ചുണർത്തി കൊണ്ടുവരാൻ പറയുന്നുണ്ട്. അന്നേരം ഗബ്രി എന്താക്കുന്നുണ്ട്, കിച്ചണിൽ പോയി ഒളിച്ചു നിൽക്കുന്നുണ്ട്. നമ്മളെന്തായാലും ആ രംഗം കണ്ടോക്കാം. ഷോ, ജാസ്മിനെ കാഴ്ച കൊണ്ട് കാണാൻ പറ്റുന്നില്ല. ആരാ മുന്നിൽ വന്ന് നിൽക്കണത്? സാക്ഷാൽ ഗബ്രി ചേട്ടൻ. എത്ര ദിവസത്തെ കാത്തിരിപ്പാണ്. ഉറക്കണീറ്റ ഉടനെ തന്നെ ഗബ്രിനെ കാണാൻ പറ്റാന്ന് പറഞ്ഞത്. കണ്ണുകൾക്ക് വിശ്വാസം വരില്ലല്ലോ. ചിലപ്പോ ഞാനിതൊന്ന് സ്വപ്നം കാണുകയാണോ എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടായിരിക്കും പുള്ളിക്കാരെ അപ്പുറത്ത് പോയിരുന്നത്. എന്തായാലും ജാസ്മിൻ മൊത്തത്തിലൊന്ന് ഷോക്കായി അല്ലേ മക്കളെ. അങ്ങോട്ട് ചെപ്പറി ഷോകളാണ്, കണ്ടോക്കാം. അയ്യേ, വല്ലാണ്ടൊക്കെ കൈയടിക്കാനൊന്നും ഇല്ല. രതീഷ് ചേട്ടന്റെ കയ്യടി കണ്ടാ തോന്നുന്നു സിനിമയിലെ നായകനും നായിക ഒന്നിച്ചാന്നുള്ളത്. അമ്മാര് കയ്യടിയാണ്. അല്ല, രതീഷ് ചേട്ടൻ മാത്രമേ കൈയടിക്കുന്നുള്ളൂ, ബാക്കിയുള്ളവർക്ക് എന്ത് പക്കാ വെറുപ്പിക്കലാണ്. അതാണ് എല്ലാവരും നോക്കി നിന്നത്. ഇപ്പൊ നല്ല ആൾക്കാരാണ് ഇവരെങ്കിൽ ഈ കെട്ടിപ്പിടിക്ക് കണ്ടാണെങ്കിൽ എല്ലാവരും കൈയടിക്കേണ്ടതാണല്ലേ. ആരധികം മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഓ വന്നെന്നുള്ളൊരു മൈൻഡ് സെറ്റാണ്. അത് പിന്നെ വെറുപ്പിച്ച അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഇനി ഇത് കഴിഞ്ഞ് ജാസ്മിന്റെയും ഗബ്രിയുടെയും ചില കാട്ടിക്കൂട്ടലുകളൊന്നും നമുക്ക് കണ്ടു നോക്കാം.
ഇത് ഓക്കെ ചിരിച്ചേ.
എന്തോന്നേ ഇത്, ഒരുമാതിരി എൽ കെ ജി കുട്ടികളുടെ എക്സ്പ്രഷൻ പോലെ ഉണ്ട്. കിള്ള കുട്ടിയാണെന്നാ ജാസ്മിന്റെ വിചാരം. എപ്പോഴും പറയാനുള്ള പോലെ തന്നെ എനിക്ക് ഇവിടെയും പറയാനുള്ളത് ജാസ്മിന്റെ വിചാരം ഇതൊക്കെ ഭയങ്കര ക്യൂട്ടാണെന്നുള്ളതാണ്. ഫേസിൽ വരുത്തുന്ന ഓരോരോ എക്സ്പ്രഷൻസും കാര്യങ്ങളൊക്കെ ഇത് പുറത്തുനിന്ന് കാണുന്ന നമുക്കല്ലേ മനസ്സിലാവത്തുള്ളൂ അത്ര അരോചകമാണെന്നുള്ളത്. എന്തായാലും ബാക്കിയാണ് നോക്കാം.
നീ നീ എന്തൊക്കെ എന്നോട് പറഞ്ഞു? നീ ഇവിടുന്ന് ഇറങ്ങുമ്പോ എനിക്ക് ഡ്രസ് അയക്കും.
ഐശ്വര്യ വന്നില്ല. ഒരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ കഴിഞ്ഞ മൂന്നാഴ്ചയായിട്ട് വന്നിരിക്കുന്ന ഡ്രസ്സ് ആരയച്ചതാ?
ഏതീന്ന് നീ എനിക്ക് അയച്ചേ?
നിന്റെ വീട്ടുകാരയച്ചതാ?
ഒരു സാധനം നീ എനിക്ക് അയച്ചോ? ഒരു സാധനം.
അത് ശരി, ഗബ്രിനെ കൊണ്ട് ഡ്രസ്സ് അയപ്പിക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു അല്ലേ? അതിന്റെ ഇടയ്ക്ക് കൂടെ ആ പ്ലാനും നടന്നു. ഗബ്രി ഇത് കാണുന്നുണ്ടെങ്കിൽ പറയാനുള്ളത്, ഗബ്രി ദയവ് ചെയ്ത് ഇങ്ങനത്തെ ഇത് ചെയ്തു കൊടുക്കല്ലേ. ഓൾറെഡി നീ ജാസ്മിനെ കൈയും പിടിച്ച് നടന്നിട്ട് അറിയിക്കണം. നിങ്ങൾ ചെയ്തും കൂടി കൊടുത്തു കഴിഞ്ഞാണെങ്കിൽ കണക്ക് തന്നെ. പിന്നെ ഗബ്രിനെ താല്പര്യമാണ്, നമ്മളതിൽ തലയിടാനൊന്നും വരുന്നില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ വീട്ടിൽ നിന്ന് ഡ്രസ്സൊന്നും അയച്ചു കൊടുക്കുന്നില്ല എന്നർത്ഥല്ലേ ജാസ്മിൻ തന്നെ അത് പറയുന്നുണ്ട്. ഗബ്രിക്ക് ഇനി അയച്ചു കൊടുത്തിട്ട് വേണം ജാസ്മിൻ ഡ്രസ്സൊക്കെ ഇടാൻ. ഓരോരോ അവസ്ഥകളെ. ഇനി ഇതിന്റെയൊക്കെ സന്തോഷ പ്രകടനം ജാസ്മിൻ റസ്മിനോട് കാണിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
എന്റെ സൗണ്ട് വീണ്ടും ഈ വീട്ടിൽ കേൾക്കുന്നു. അല്ല, എടി, നിനക്ക് നിനക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ എനിക്ക് ഇവിടെ നിൽക്കുമ്പോ എനിക്ക് അവന്റെ സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ട്. You got it.
അതെ, ജാസ്മിൻ ഇനി ഫുൾ ഓൺ ആയിരിക്കും. പിന്നെ സൗണ്ട് ഓടുന്നെങ്കിലൊക്കെ കേട്ടാൽ മതി, ജാസ്മിന് പവറാണ് മക്കളെ. ഇനി ജാസ്മിൻ ഫുൾ ഓൺ അങ്ങോട്ട് അടിച്ച് കയറി വരലായിരിക്കും. ജാസ്മിൻ തന്നെ ഇടയ്ക്കിടയ്ക്ക് അടിക്കുന്ന ഒരു ഡയലോഗ് ഉണ്ടല്ലേ, ഗബ്രി പോയതിന് ശേഷം എനിക്ക് കളിക്കാൻ പറ്റുന്നില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇനിയിപ്പോ ആ ഡയലോഗ് അടി കാണേണ്ടി വരില്ല. ഇനി ഫുൾ ഓൺ പവർ ആയിരിക്കും. ഇനി പണ്ടത്തെ പോലെ തന്നെ എല്ലാവരായിട്ട് അടി ഉണ്ടാക്കി കില്ലാടായിട്ട് നടക്കലായിരിക്കും. കാരണം സൈഡിൽ ഗബ്രി ഉണ്ടല്ലോ താങ്ങാൻ. അത് നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ സംസാരിച്ചതാണ്. ജാസ്മിൻ ആരെങ്കിലുമൊക്കെ താങ്ങാൻ വേണം. താങ്ങാനുണ്ടായി കഴിഞ്ഞാണെങ്കിൽ ജാസ്മിൻ വേറെ ലെവലാ. അതല്ലാണ്ട് എല്ലാവരും പോയി കഴിഞ്ഞ് ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാണെങ്കിൽ ജാസ്മിനെ കൊണ്ടൊരു പുല്ലും നടക്കൂല. അത് നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കണ്ട്. ജാസ്മിൻ ഇങ്ങനെ ഇമോഷണലിയും അല്ലാതെ ഇങ്ങനെ ഒരാൾ ഇങ്ങനെ താങ്ങി കൊടുക്കണം, അപ്പോൾ ഓക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ അതിനായിട്ട് ഗബ്രി വന്നല്ലോ, കൂടാതെ രശ്മിനും ഉണ്ട്. ഇനി രണ്ടാൾക്കും ഗാലറിയിൽ നിന്ന് ഇങ്ങനെ കൈയടിച്ച് കൊടുക്കാം, ബാക്കി ജാസ്മിൻ കളിച്ചോളൂ. ബാക്കി കണ്ടോക്കാം.
അടിയിട്ടിട്ട് വേനെടുത്താ നല്ല വേനെടുത്താ
അവനെ ഒന്ന് പിടിച്ച് ഇതാക്കിയപ്പോ എനിക്ക് വേദന വേദന എടുക്കുമല്ലോ.
പിന്നെ അപ്പൊ തന്നെ കൊടുക്കണ്ടെന്ന് തിരിച്ച്
ആരും ചോദിച്ചില്ലടാ, അപ്പൊ എനിക്ക് സങ്കടം. അപ്പൊ ഞാൻ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു നീ ഉണ്ടായിരുന്നെങ്കിൽ.
അതെ, ഈ ഡയലോഗ് കേൾക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എന്താണെന്ന് അറിയോ? ജാസ്മിൻ ഉപ്പ പറഞ്ഞ ഡയലോഗാണ്. ജാസ്മിന് ചെറുപ്പത്തിൽ അടി കിട്ടി വന്ന സമയത്ത് ഇതേ ഡയലോഗായിരുന്നല്ലോ ഉപ്പ പറഞ്ഞത്, പോയി രണ്ടെണ്ണം കൊടുക്കുന്നുള്ളത്. സെയിം ഡയലോഗ് തന്നെ. ഇങ്ങനെ ഒന്ന് പറഞ്ഞു കൊടുക്കല്ലേ ഗബ്രി, വേണമെങ്കിൽ പുള്ളിക്കാർ ആളെ കയറി തല്ലു, ധൈര്യം കൊടുത്ത് കൊല്ലാണ് പന്നി. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒരു സംഭവം നടക്കുന്നുണ്ട് മക്കളെ. എൻ്റെ അമ്മോ, നിങ്ങളെ ഒന്ന് കണ്ടോക്കി.
ഒന്നുമില്ല. എന്താ മറ്റേ ഇങ്ങനെ തൂക്കിയെടുത്ത് തരണതാണ്.
തൂക്കിയെടുത്തിട്ടപ്പോ നിനക്കൊന്നും തോന്നി കാണത്തില്ല. പക്ഷെ സോറിടാ. അയ്യോ,
അവിടെ ഇവിടെ ഇവിടെ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, സാരില്ല. അവ തട്ടിയതാ, കുഴപ്പമില്ല.
അച്ചോ ഏട്ടയുടെ കയ്യ് മുറിഞ്ഞോ, സോറി ഏട്ടായി എന്നൊരു ലൈനില്ലേ. എന്തോ പറയുന്നതിനിടയ്ക്ക് കിന്നരിച്ച് അടുക്കണതിനിടയ്ക്ക് ജാസ്മിനെ കൈ ഗബ്രിന്റെ വിരല് കൊണ്ട് ഇവിടെ കൊണ്ട് ഇടിച്ച്. അതിനാണ് ഇപ്പൊ ഈ പ്രകടനമൊക്കെ. എന്റെ അമ്മോ, കറക്റ്റ് ഒരു കലിപ്പം കാന്താരി ട്രാക്കായിരുന്നു പുള്ളിക്കാരി ആ സമയത്ത്. ബാക്കിയും കൂടി കണ്ടോക്കാം.
ചോര കണ്ട് തുടങ്ങി ഐശ്വര്യം. ഇല്ല ഇല്ല, വെറുതെ മനസ്സിലാ, കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ പൊട്ടിയനെ.
ഇല്ല, എടാ നോക്കട്ടെ. എടാ സോറിടാ.
ആ ഇല്ല, കുഴപ്പമില്ല.
എടാ എവിടെ കൊണ്ടാടാ?
ഞാനിങ്ങനെ
ഊഹ്, എന്തൊരു കെയറിങ് അല്ലേ? ഈ കെയറിങ്ങിലാണ് എല്ലാരും വീണു പോണത്. ഒരു വിരലി തട്ടി ചോര വരുമ്പോഴേക്കുള്ള ജാസ്മിനെ കെയറിങ് നോക്കി നിങ്ങള്. ശരിക്കും ഗബ്രി ഭാഗ്യം ചെയ്തോനല്ലേ? ഒലക്കാണ്. ബാക്കിയാണ്ടോക്കാം.
ഞാൻ സത്യം പറയട്ടെ, നിന്റെ പേര് പറയാതിരുന്നല്ല, പറയാൻ മറന്നുപോയത്. നിന്റെ അടുത്ത് ഇവിടെ ഇറങ്ങി പോണ സമയത്ത് എന്റെ വിചാരം എന്നെ ഇതിൻ്റെ അകത്തേക്ക് തിരിച്ച് കയറ്റി വിടുക. പറയട്ടെ,
അപ്പൊ നീ പറഞ്ഞതാ, ഞാൻ പറഞ്ഞില്ലേ, മനപ്പൂർവ്വം, മനപ്പൂർവ്വം.
ഇത് മറ്റേ ഗബ്രി പുറത്താക്കുന്ന സമയത്ത് ഗബ്രി എല്ലാവരോടും ഗുഡ് ബൈ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, പേരെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ജാസ്മിന്റെ പേര് മാത്രം പറഞ്ഞില്ല. അതിനെ കുറിച്ചാണ് പറഞ്ഞത്, മനഃപൂർവ്വം പറയാത്ത എന്നുള്ളത്. അവിടെ എപ്പിക്കായിട്ടുള്ളത് ഇത് പറയുമ്പോൾ ജാസ്മിന്റെ റിയാക്ഷനാണ്, എടാ മനഃപൂർവ്വം മനഃപൂർവ്വം, ഓ എന്താന്നാണ്. ഇതൊക്കെ ജാസ്മിന്റെ കെയറിങ് ആണ് കേട്ടോ. എന്നാലും ജാസ്മിൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഇത് കഴിഞ്ഞ് മറ്റേ ഫാമിലി വീക്കിൽ ജാസ്മിന്റെ ഉപ്പയും ഉമ്മയും വന്ന സമയത്ത് മറ്റേ ഫോട്ടോയും മാലയൊക്കെ എടുത്തേക്കുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച് സംസാരം നടക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ചെരുപ്പ്, ഷർട്ട്, മാല പറയടി.
എടാ എനിക്ക് എന്നല്ലടാ, ഒന്നുമില്ല. മാല
സാറില്ല, യൂസ് ഫോർ ഗുഡ്. നല്ല കാര്യത്തിലാണ് അവരത് ചെയ്തതെന്ന് മാത്രം നീ വിശ്വസിച്ചാൽ മതി.
അതെ അതെ, അങ്ങനെ വിശ്വസിച്ചിട്ടേ കാര്യമുള്ളൂ. അവരങ്ങനെ ചെയ്തോണ്ടൊന്നും കാര്യമില്ല. ജാസ്മിൻ എന്നും ജാസ്മിൻ തന്നെ, ഗബ്രി എന്നും ഗബ്രി തന്നെ. പിന്നെ ഒരു അച്ഛൻ എന്ന നിലയിൽ ജാസ്മിൻ ഇപ്പൊ തന്നെ കടമ നിർവഹിച്ചെന്ന് മാത്രം. ഞാൻ ആലോചിക്കണ അതല്ല, ഇപ്പൊ ഇങ്ങനെ മാറ്റിയത് തന്നെ ഏറ്റവും വലിയ ക്ലൂ ആണ് പുറത്ത് നെഗറ്റീവ് എന്നുള്ളത്. ഇത്രയൊക്കെ മനസ്സിലാക്കിയിട്ടു വീണ്ടും ഈ കോംബോ പിടിച്ച് പോകാൻ ജാസ്മിന് പറ്റുന്നുണ്ടല്ലോ. ജാസ്മിന് പിന്നെ പറ്റാത്തോണ്ട് തന്നെ കോംബോ അങ്ങോട്ട് പുള്ളിക്കാരും കംഫർട്ട് ആയി പോയി എന്നുള്ളതാണ്. ഇനി ഇതിന്ന് പുറത്തുവരാൻ പുള്ളിക്കാർക്ക് പറ്റില്ല. അപ്പൊ പിന്നെ അങ്ങനെ തന്നെ പോവന്നെ, വേറെ ഇപ്പൊ എന്താക്കാനാ. ഇനി ഇത് കഴിഞ്ഞ് ജാസ്മിന്റെ ചിരിനെ കുറിച്ച് ഗബ്രി പറയേണ്ട മക്കളെ, നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
നീ ചിരിക്കാതിരിക്കരുത്.
നീ ചിരിക്കുന്നുണ്ടല്ലോ.
നിന്റെ മുഖത്ത് ചില സമയത്ത് കണ്ട് ഞാൻ ഇങ്ങനെ പിടിച്ചൊരു ഓരോരിക്കാൻ തോന്നും. മറ്റേ ഇങ്ങനെ മുഴുവൻ ഇങ്ങനെ ഈ പപ്പി ഫേസും പിടിച്ചോണ്ടിരിക്കുക.
എടാ എനിക്കറിഞ്ഞൂടാ, എന്റെ അടുത്ത് ഇത് ഇതിനെ തൊട്ടല്ലേ നീ ഓക്കെ,
പപ്പി ഫേസ് എന്നല്ല ഇതിനെ വിളിക്കേണ്ടത്, അപ്പി ഫേസ് എന്നുള്ളതാണ്. അമ്മാതിരി എക്സ്പ്രഷൻസ് അല്ല ഇത് കാണുമ്പോണ്ടല്ലോ. ഗബ്രി പറഞ്ഞ പോലെ തന്നെ ഗബ്രിക്ക് വരെ ക്രിഞ്ച് അടിച്ചു തുടങ്ങി എന്നുള്ളതാണ്. ജാസ്മിൻ ഉള്ളിലായിരുന്നപ്പോ ഇങ്ങനെ ചെയ്തപ്പോ ഗബ്രിക്ക് വലിയ പ്രശ്നം തോന്നില്ലായിരുന്നു. പക്ഷെ പുറത്തിറങ്ങി കാണുമ്പോഴാണ് എത്രത്തോളം ക്രിഞ്ചാണെന്നുള്ളത് മനസ്സിലായത്. ഇതൊക്കെ ജാസ്മിൻ പുറത്തിറങ്ങിയിട്ട് കാണണം. ജാസ്മിനെ ക്യൂട്ട്നെസ് വാരി വിതറല്. ഇവിടെ തന്നെ ചിലപ്പോ ഇങ്ങനെ ആത്മഹത്യ ചെയ്യലായിരിക്കും. ഇതിങ്ങനെ വാരി വിതറുമ്പോ അറിയുന്നില്ലല്ലോ ഇത് എങ്ങനെയാണ് പുറത്തേക്ക് പോകണെന്നുള്ളത്. ഇനി ഗബ്രി പുറത്തായതിനു ശേഷമുള്ള അവസ്ഥയെ കുറിച്ച് ജാസ്മിനും ഗബ്രിയും സംസാരിക്കുന്നുണ്ട്. നമ്മൾ എന്താ അതൊന്ന് കണ്ടോക്കാം.
എനിക്ക് നീയുണ്ട്, നിനക്ക് ഞാനുണ്ട്, നീ പോയില്ലേ പിന്നെ എനിക്ക് എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് എനിക്ക് വിഷമമാണോ?
അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉള്ളവർക്ക് മനസ്സിലാവില്ല, കാണുന്നവർക്ക് മനസ്സിലാവില്ല.
അതെ, ആകെ മനസ്സിലാവാൻ ഗബ്രിക്കും ജാസ്മിനായിരിക്കും അല്ലേ? രണ്ടൊക്കെ മനസ്സിലാവുണ്ടല്ലോ. ആ നല്ല കാര്യം. പിന്നെ ആളുകൾ ഈ ഷോ കാണുന്നത് നിങ്ങളുടെ കിന്നാരം കാണാനല്ല. അതുകൊണ്ട് തന്നെ ആളുകളുടെ മൈൻഡ് മനസ്സിലാക്കിയിട്ടാണ് ഇങ്ങനെ ഒരു ഷോയിൽ നിൽക്കാൻ. അതിലിട്ട് നിൽക്കാനും പറ്റില്ല. എന്നിട്ട് ആളുകളുടെ മുന്നിൽ വെച്ച് ഭയങ്കര സെന്റടി, ഞങ്ങൾ ആരും മനസ്സിലാക്കുന്നില്ല എന്നുള്ളത്. മനസ്സിലാക്കുന്നില്ല എന്ന് നിങ്ങളുടെ പ്രശ്നമാണ്. അവിടെ നിന്ന് കഴിഞ്ഞിട്ട് സ്ട്രാറ്റജി ഇറക്കിയിട്ടൊന്നും കാര്യമില്ല. ബാക്കി കണ്ടോക്കാം.
എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ അകത്ത് നടക്കുന്നത് ആ മെന്റാലിറ്റി ഇവിടെ ഉള്ളവർക്ക് കുറച്ചുകൂടി റിലേറ്റ് ആവും. അല്ലെങ്കിൽ ഇവിടെ വന്ന് അങ്ങനത്തെ ഒരു ഏകാന്തത അനുഭവിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാവും. ജനറൽ ഓഡിയൻസ് അത് റിലേറ്റ് ചെയ്യാൻ പറ്റില്ല. അത് നമുക്ക് പറയാ, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവരെ സംബന്ധിച്ച് ഇങ്ങനത്തെ സംഭവങ്ങൾ ക്രിഞ്ചാണ്.
ക്രിഞ്ചോ? അവിടെ ഒരു ക്രിഞ്ചിനൊരു നിലവാരം ഉണ്ടേ. വെറുതെ ക്രിഞ്ചിനെ പരിഹസിക്കല്ലേ, അതിനപ്പുറമാണ് നിങ്ങളെ കാണിച്ചു കൂട്ടല്. ക്രിഞ്ചാണെങ്കിൽ ഒരു മലങ്കൾട്ട് പോലെ നമുക്ക് കണ്ടിരിക്കെങ്കിലും ചെയ്യാം അല്ലേ? അതിന് പോലും പറ്റില്ലായിരുന്നു നിങ്ങളെ രണ്ടാളുടെയും കാട്ടിക്കൂട്ടല്. എന്നിട്ട് പരസ്പര എക്സ്പ്ലനേഷനും, എനിക്ക് ഗബ്രി ഇല്ലാണ്ട് പറ്റണില്ല, എനിക്ക് ഇവിടെ ഉണ്ടായിരുന്ന ആകെ ഒരു കൂട്ട് ഗബ്രിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. ഇതൊക്കെ കേൾക്കുമ്പോഴാണ് പൊളിഞ്ഞു വരുന്നത്. എന്തായാലും അതവിടെ തീരുന്നു എന്തായാലും അതവിടെ തീരുന്നു. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ രതീഷ് ചേട്ടനും ജിൻഡോക്കായും തമ്മിലുള്ള സ്നേഹപ്രകടനമാണ്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം.
My great friend, നീ എൻ്റെ ബ്രദറാണ്, നീ എൻ്റെ എല്ലാമാണ്. ഈ ബിഗ് ബോസിന് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സ്വത്ത് നീയാണ്. ഞാൻ ഹൃദയം തൊട്ട് പറയാണ്, എൻ്റെ ജിന്റപ്പൻ എൻ്റെ എല്ലാമാണ്, എൻ്റെ മല്ലയ്യ.
അതെ, ഞാൻ നിന്റെ അത്തയാണ്, ഞാൻ നിന്റെ അക്കയാണ്, ഞാൻ നിന്റെ എല്ലാമാണ്. ഇത് കറക്റ്റ് പണ്ട് ഗബ്രി ജാസ്മിനോട് അടിച്ച അതേ ഡയലോഗ് പോലുണ്ട്. രതീഷ് ചേട്ടൻ എന്തോ ഓവർ ആവുന്ന പോലെ ഒരു ഫീല്. ആ പുള്ളിക്കാരൻ പണ്ട് എങ്ങനെയാണല്ലോ, അതുകൊണ്ടാണല്ലോ ഫസ്റ്റ് വീക്കിൽ തന്നെ എവിക്റ്റ് ആയി പോയത്. പക്ഷെ ഇതെല്ലാം അവിടെ നടക്കുമ്പോഴും ഇപ്പുറത്ത് ജാസ്മിൻ ഗബ്രിയും ചെയ്യണം എന്താ, ജാസ്മിൻ ഗബ്രിന്ന് ജാസ്മിൻ വായന്റെ ഇലയിൽ എഴുതി വെച്ചിട്ട് വായക്ക് വായക്കുള്ളിൽ ഒളിപ്പിച്ച് വെച്ചൊരു സംഭവം ഉണ്ടായിരുന്നുണ്ടല്ലോ, അത് ഗബ്രി എടുക്കുന്നുണ്ട്. നമ്മ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
അപ്സര, ഞാനൊരു വാഴയെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അവള് വാഴ തന്നെ എന്റെ പേര് എഴുതി വെച്ചാണ്.
ഹലോ, അങ്ങനെ വെക്കല്ലേ.
അങ്ങനെ ഇരിക്കട്ടെ,
ഉഫ്, ഇത്രയൊക്കെ ആയിട്ടും ഇങ്ങനെ വായന്റെ ഇലയിൽ എഴുതി വെക്കാൻ കാണിച്ച മനുഷ്യനെയാണ് ഞാൻ സ്മരിച്ചു പോയത്. അപാര തൊലിക്കെട്ടാണ് കേട്ടോ ജാസ്മിന്. ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടും ഗബ്രി ഗബ്രി എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ, അത് ജാസ്മിനെ പറ്റൂ, ജാസ്മിനെ കൊണ്ടേ കഴിയൂ. ഇനി ഇതിന്റെ അടുക്ക് അർജുനും ശ്രീതും തമ്മിലൊരു കോൺവെർസേഷൻ നടക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഒന്നുമില്ല. നമ്മളൊക്കെ
നടിക്കണ്ട, നടിക്കണ്ട, നടിക്കണ്ട,
മാങ്ങ വേണോ? അതുകൊണ്ടും പോയി.
നടിപ്പ്
ഉഫ്, അർജുന്റെ ഓരോരോ കാട്ടിക്കൂട്ടലുകളെ അർജുനെ കാണിച്ചു കൂട്ടുന്ന കബനിയാന്നുള്ളതാണ് ഇപ്പൊ ശ്രീത് പറഞ്ഞു വരുന്നത്. ഈ പറയുന്ന കരച്ചിലും ശ്രീതിന് മുന്നിലുള്ള പ്രകടനങ്ങളൊക്കെ ഇത്രയും ജെനുവിനായിട്ട് നിന്നിട്ടില്ല. ഇതന്നെ കേൾക്കണം. പോട്ടെ, സാരില്ല, ബാക്കി കണ്ടോക്കാം.
തപ്പ് ശ്രീ, ഇത് ഇരുപത്തഞ്ച് വയസ്സായി, എന്ത് കോൺട്രിബ്യൂഷൻ ആണ് ബിഗ് ബോസിൽ?
തപ്പ്. നീ എന്ത് കണ്ടുപിടിച്ചെന്നോ? കൺട്രോൾ, കൺട്രോൾ. ഞാൻ എത്ര കൺട്രോൾ ചെയ്ത് എനിക്കത് അറിയും. അതും ഒരു വലിയ കോൺട്രിബ്യൂഷൻ.
കൺട്രോൾ ചെയ്യണ എങ്ങനെയാണ് സുഹൃത്തെ കോൺട്രിബ്യൂഷൻ ആയിട്ട് മാറാ? ജാസ്മിനെ കണ്ടു പഠിക്കി, ഗബ്രീനെ കണ്ടു പഠിക്കി, അതൊക്കെയാണ് കോൺട്രിബ്യൂഷൻ. ഒരു കൺട്രോൾ ഇല്ലാണ്ടല്ല ഒരു കോൺട്രിബ്യൂഷൻ തരുന്നത്. അങ്ങനെ കോൺട്രിബ്യൂഷൻ തരണം. കൺട്രോൾ ചെയ്യുന്നതിൽ ഇപ്പൊ എന്ത് കോൺട്രിബ്യൂഷൻ? അതൊരു കോൺട്രിബ്യൂഷനേ ഇല്ലെന്ന്. ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഗബ്രി അർജുൻ്റെ അടുത്ത് വന്നൊരു കാര്യം പറയുന്നുണ്ട്. നമ്മ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
എൻജോയ് ചെയ്യുക. ഇവിടെ ആരും എൻജോയ് ചെയ്തില്ലെങ്കിൽ നീ എൻജോയ് ചെയ്യും. കാരണം ഞാൻ പറയുന്നത് നിന്റെ മൈൻഡ് സെറ്റ് എനിക്ക് ആദ്യമേ അറിയാവുന്നതുകൊണ്ടാണ്. നമ്മളെല്ലാവരും വർക്ക് ചെയ്യണത് ആ ഒരു റെക്കഗ്നിഷൻ, ആ ഒരു ആളുകളുടെ മുമ്പിൽ നമുക്ക് കിട്ടുന്ന ആ ഒരു ഇതിന്
ഓക്കെ, അപ്പൊ സംഭവം ഒന്നല്ല, അർജുൻ അത്യാവശ്യം പുറത്ത് പോസിറ്റീവ് ആയിക്കണം എന്നുള്ളത് ഗബ്രിക്ക് മനസ്സിലായിക്കണ്. അപ്പൊ അത് മനസ്സിലാക്കി വന്ന് പറഞ്ഞതാണ്, നീ എൻജോയ് ചെയ്യടാ, നിനക്ക് നിന്നെ ആളുകൾ സ്വീകരിച്ചിട്ടുണ്ടോ എന്നുള്ള രീതിയിൽ. പുള്ളിക്കാരൻ കാര്യം നല്ലോണം മനസ്സിലായിക്കണ സംഭവം. ഗബ്രി പറഞ്ഞ കറക്റ്റ് ഒക്കെ തന്നെയാണ്. അർജുനെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം പോസിറ്റീവ് ആണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? എന്തായാലും അർജുനെ സംബന്ധിച്ചിടത്തോളം ഇത് കാണാനായിട്ട് നല്ല നല്ല അവസരങ്ങൾ ഉണ്ടാവട്ടെ, അത്ര എനിക്ക് പറയാറുള്ളൂ. ഇനി ഇത് കഴിഞ്ഞ് അടുത്ത ആളെ റീ എൻട്രി നടക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ആ ഈ എൻട്രികൾ ഗതികേടുകൾ കുറെ കൂടുന്നുണ്ടല്ലോ. ഇത് ശരണ്യ.
ആരാ തോന്നുന്നു ശരൺ.
കത്തിച്ചാലോ കത്തിച്ചാലോ.
ഓക്കെ, കൊട്ടക്കുള്ളിലൊക്കെയാണ് മറ്റാള് വരുന്നത്. അപ്പൊ എന്തായാലും ശരണ്യ വന്നില്ലേ? ശരണ്യ വന്നതിന് ശേഷം മക്കളെ നാലാൾക്കാർ നാല് മൂലയിൽ നിന്നിങ്ങനെ അഭിപ്രായം പറയലാണ്. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയതിന് ശേഷം എൻ്റെ ലൈഫ് ഭയങ്കര പോസിറ്റീവായി, Biggboss അങ്ങനെയാണ്, Biggboss ഇങ്ങനെയാണെന്നുള്ള ഭയങ്കര പൊക്കടിയായിരുന്നു. അപ്സരക്ക് കട്ട നെഗറ്റീവ് ആയതാണ്. പക്ഷെ അപ്സര അതൊന്നും പറയണില്ല. അപ്സര പറയുന്നത് Biggboss ഭയങ്കര പോസിറ്റീവ് ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയാണ്. ചിലപ്പോൾ ബിഗ് ബോസിന് നിർദ്ദേശം ഉണ്ടാവും ഒന്ന് പൊക്കി പറയാൻ, നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കരുത് എന്നൊക്കെ. ഭയങ്കര പൊക്കലായിരുന്നു കേട്ടോ, ശരണ്യക്ക് ഇരുത്തി പൊക്കലായിരുന്നു. അങ്ങനത്തെ എല്ലാം കഴിഞ്ഞ് Biggboss ഇവരെല്ലാവരും കൂടി ആക്ടിവിറ്റി ഏരിയയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അവിടെ വെച്ച് ബിഗ് ബോസിൽ ഇതുവരെ ഉണ്ടായ അടികളെ കുറിച്ചുള്ള ഒരു ഫൂട്ടേജ് കാണിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
എടുത്തു കൊടുത്ത വിഷത്തിന്റെ ഇതാണ് ഇപ്പൊ അവിടെ കണ്ടത്.
ഇതൊക്കെ ചെറിയ ഭാഗം കേട്ടോ, ഒരു അഞ്ച് പത്ത് മിനിറ്റോളം കാണിക്കുന്നുണ്ട്. വേറെ ലെവൽ എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ എഡിറ്റിംഗ് ആയിരുന്നു. ജാസ്മിനെ പലവിധ എക്സ്പ്രഷൻസ് കാണിക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് ജാസ്മിൻ തന്നെ ചമ്മിപ്പോയി എന്നുള്ളതാണ്. എന്നിട്ട് ജാസ്മിൻ തന്റെ റസ്മിന്റെ അടുത്ത് പോയി പറയുന്നുണ്ട്, ഞാൻ ഇത്രത്തോളം ഓവർ ആയിരുന്നില്ലേ എന്നുള്ളത്. അത് നമുക്കൊന്ന് കണ്ടോക്കാം.
അലക്കുമുണ്ടല്ലോ ഇപ്പൊ എന്റെ ശരീരം മൊത്തം കൂടെ കൊണ്ടങ്ങ് ഇളകി ഞാനങ്ങ് ആട്ടമാകട്ടെന്നു. അത് സത്യം പറഞ്ഞ അഹങ്കാരി എന്ന് പറഞ്ഞ എന്റെ പൊന്നെ,
അതെ, അപ്പോഴെങ്കിലും മനസ്സിലായല്ലോ. അതാണ് അവിടുന്ന് ഓരോന്ന് കാട്ടിക്കൂട്ടുമ്പോ ഒന്നും മനസ്സിലാവില്ല. ഇത് ഫൂട്ടേജ് ആയിട്ട് കാണുമ്പോഴായിരിക്കും തൊലിരിഞ്ഞു പോവാ. ഇനിയും എത്രയും ജാസ്മിന് തൊലിരിയാൻ കിടക്കണ്. പുറത്ത് വന്ന് ജാസ്മിൻ കാട്ടിക്കൂട്ടിയ മുഴുവനും കാര്യങ്ങൾ കാണുമ്പോണ്ടല്ലോ ഇപ്പൊ ആറ്റിൽ എങ്ങനെ ചാടി ചാവാൻ തോന്നാണ്ടെന്നാ മതി. എനിക്ക് എത്ര പറയാനുണ്ട്. ജാസ്മിൻ ഉണ്ടാക്കിയ അടികൾ കണ്ടപ്പോ തന്നെ എങ്ങനെ ഇനി ജാസ്മിൻ ഗബ്രായിട്ട് കാണിച്ചു കൂട്ടിയ ജാസ്മിനെ കണ്ടുള്ള അവസ്ഥകളൊന്നും ആലോചിച്ച് നോക്കി, ഓഹ് വല്ലാത്തൊരവസ്ഥ തന്നെ ആയിരിക്കും. പക്ഷെ ജാസ്മിൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ റസ്മിൻ കൊടുക്കുന്ന ഒരു റെസ്പോൺസ് ഉണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
സത്യം പറഞ്ഞ അഹങ്കാരി എന്ന് പറഞ്ഞ എന്റെ പൊന്നെ,
എടി ദേഷ്യപ്പെടുമ്പോ എങ്ങനെയാ നമ്മൾ അഹങ്കാരി ആവുന്നേ?
എടി മീൻസ് ആ ഒരു ഇതുണ്ടെന്ന്
ആ അത് ലുക്ക്, ആ ലുക്ക് അതുണ്ടാകും. അതിപ്പോ വേറെ എത്ര പാവം പിടിച്ച ആൾക്കാരാണെങ്കിലും ഇതിനകത്ത് കയറ്റി നിട്ട്.
ഓവർ ഒളിപ്പിക്കല്ലേ മോളെ റസ്മിനെ. ഇതിപ്പോ എന്തിനുള്ള തത്രപ്പാടാന്ന് അറിയാലോ. പുറത്ത് ജിൻഡോ കാണാൻ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ആണെന്ന് അറിഞ്ഞ സമയത്ത് റസ്മിൻ പുറത്ത് പോയി ഇന്റർവ്യൂവിൽ ജിന്റോനെ കുറിച്ച് നെഗറ്റീവ് ആക്കി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ നല്ലോണം നോക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ റസ്മിനെ സംബന്ധിച്ചിടത്തോളം അതെല്ലാം മറികടന്ന് ജാസ്മിനെ വിജയിപ്പിക്കണം എന്നുണ്ട്. അതിനുള്ള ഓരോരോ കളികളാണിത്. ജാസ്മിൻ സ്വയം ഇങ്ങനെ തിരുത്താൻ ശ്രമിക്കുമ്പോഴൊക്കെ റസ്മിൻ പറയണത് അല്ലല്ലല്ല നീ പോസിറ്റീവ് ആണ്, നീ ഇങ്ങനെ തന്നെ കളിക്കണം, നിനക്ക് നല്ല ഫാൻ ബേസ് ഉണ്ടെന്നുള്ള രീതിയിൽ ഇങ്ങനെ പോസിറ്റീവ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും റസ്മിന്റെ സ്ട്രാറ്റജി കൊള്ളാം. എന്താ ഞാനിതിനൊക്കെ പറയാ. ഇനി ഇതെല്ലാം കഴിഞ്ഞ് രാത്രി ഡിന്നർ കഴിക്കുന്ന സമയത്ത് ജാസ്മിനും ഗബ്രിനും തമ്മിലൊരു സംസാരം നടക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
നിനക്ക് പുറത്തിറങ്ങുന്ന കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ, ഒന്നും മിണ്ടായിരിക്കാം.
പുറത്തെന്തോ നടക്കട്ടെ.
ഞാനൊരു കാര്യം പറയട്ടെ, നീ വലിയ തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാരില്ലേ?
ഞാൻ അവളെ തലയിൽ വെച്ചല്ലടാ.
അല്ലല്ല, ഞാൻ പറഞ്ഞതാ സിമ്പിൾ, അല്ലല്ല സിമ്പിളായിട്ട് ഞാൻ ഓപ്പണായിട്ട് പറയാം.
അതെ, വലിയ തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാരെന്ന് ആരാന്ന് ഉദ്ദേശിച്ച മനസ്സിലായല്ലോ. അഫ്സലൊക്കെ തന്നെ അവനെ കുറിച്ചാണ് പറഞ്ഞത്. അവൻ നേരെ തിരിഞ്ഞല്ലോ. ഇപ്പൊ അതിപ്പോ ഡയറക്റ്റ് പറയാൻ പറ്റൂലല്ലോ. അപ്പൊ ഒരു ഹിന്റ് പോലെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാണ്. ബാക്കി കണ്ടോക്കാം.
നീ വെച്ചോണ്ട് നടക്കുന്ന ആൾക്കാരില്ലേ, അവരെന്തൊക്കെയാന്നുള്ളത് നിനക്ക് പുറത്തിറങ്ങുമ്പോൾ മനസ്സിലാവുള്ളൂ. അപ്പൊ ഞാൻ ഒരാളെ അപ്പൊ അവൻ്റെ അടുത്ത് ഞാൻ വളരെ കാഷ്വലായിട്ടാണ് ചോദിക്കണേ ഞാൻ.
അതല്ലടാ, ഞാൻ പറഞ്ഞ എന്താണെന്ന് മനസ്സിലായോ? ഓക്കെ ഫൈൻ, നീ കാഷ്വൽ ആയിട്ടാണ് സംസാരിച്ചത്. അവൻ പുറത്തുനിന്ന് തേങ്ങയോട്ട്.
അതെ, അവൻ പുറത്തെന്തും തേങ്ങയാവട്ടെ, നമുക്കതൊരു വിഷയമല്ല. നമുക്കിവിടെ അകത്തടിച്ച് പൊളിക്കല്ലേ. ഇനി ആരെങ്കിലും ചോദിച്ചാൽ പറഞ്ഞാൽ മതി, ഇങ്ങനെ ഒറ്റപ്പെടുമ്പോൾ ഇമോഷൻസ് നിങ്ങൾക്ക് മനസ്സിലാവില്ല, അങ്ങനെ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഒറ്റ കൊണ്ടിടണം എന്നുള്ളത്. ഇവരെ വർത്താനം കേട്ടാൽ തോന്നും ഇവിടെ ബിഗ് ബോസിൽ ആകെ രണ്ട് മത്സരാർത്ഥികളുള്ളൂ എന്നുള്ളത്, ഗബ്രിയും ജാസ്മിനും, ബാക്കി ആരും ഇല്ല എന്നുള്ളത്. ഗബ്രിനും ജാസ്മിനും പുറത്ത് തന്നെ വന്നതാണ് അവിടെ ബാക്കിയുള്ള ഇരുപത്തഞ്ച് ആൾക്കാരും. അവരൊന്നും ഇങ്ങനെയല്ലല്ലോ നിൽക്കണത്, അത്ര മനസ്സിലാക്കിയാൽ മതി. ഈ റസ്മിനും ഗബ്രിനും ആദ്യം മട്ടലിൽ വിട്ടടിക്കണം. ഇത്രത്തോളം ഈ jabri വെറുപ്പിക്കലാക്കി മാറ്റാനുള്ള കാരണം ഇവർ രണ്ടാളാണ്. എന്തായാലും ഇത് കഴിഞ്ഞ് ശരണ്യും അർജുനും തമ്മിലൊരു സംസാരം നടക്കുന്നുണ്ട്. ഈ ശരണ്യെ സംബന്ധിച്ചിടത്തോളം ഈ ശ്രീതു അർജുൻ കോമ്പോ ഭയങ്കര നെഗറ്റീവായി മാറിയിട്ടുണ്ട് എന്നുള്ളത് അറിഞ്ഞിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് അർജുനോട് സംസാരിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
നിനക്ക് മനസ്സിലാവും എന്താ സംഭവം എന്നുള്ളത്.
എനിക്ക് കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്.
നിനക്ക് കുഴപ്പമുണ്ട്.
ഇപ്പൊ കുഴപ്പമുണ്ടാവില്ലോ.
അതെ, പുറത്തിറങ്ങി കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാവുന്ന പറയണത്. ശരണ്യക്ക് ഇങ്ങനെ പറയണമെന്നുണ്ട്, പക്ഷെ ഡയറക്റ്റ് ആയിട്ട് പറയാൻ പറ്റൂലല്ലോ. ശരണ്യ ഇവിടുന്ന് ഇങ്ങനെ ഹിന്റ് കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്, കുറെ അർജുനെ കത്തി എന്നുള്ളതാണ്. എന്തായാലും അതവിടെ തീരുന്നു. ഇനി ഇതെല്ലാം കഴിഞ്ഞ് അടുത്ത ആളെ റീ എൻട്രി ഉണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
Hi, hello,
Hello, hi.
hi.
Welcome back. Yeah, yeah, Abhishek is back.
Okay, അങ്ങനെ അഭിഷേകരണം വന്ന് കോട്ടക്കെട്ട് ടിപ്പിലാണ് ആശാന്റെ വരവ്. ഈ എപ്പിസോഡിലാകെ ശരണ്യും അഭിഷേക് മാത്രം കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ. വേറെ മൂന്നാളും കൂടി കയറേണ്ടതായിരുന്നു. നന്ദനയും സായികൃഷ്ണനൊക്കെ കയറേണ്ടതായിരുന്നു. പക്ഷെ അവർക്ക് ഫ്ലൈറ്റ് മിസ്സായി പോയി എന്നുള്ളതാണ്. പോട്ടെ, സാരില്ല. എന്തായാലും ഇത് കഴിഞ്ഞ് അഭിഷേകൊക്കെ ജാസ്മിൻ്റെ അടുത്ത് നേരെ പോയിട്ടൊരു കാര്യം പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
രണ്ടാമത് ഞാൻ ഒരു വലിയ മണ്ടത്തരാണെന്ന് ചെയ്തത്.
എന്ന്
അന്ന് ഞാൻ നിന്നോട് കുറച്ച് ഗ്യാപ്പ് വെച്ചില്ലേ, അതെനിക്ക് വലിയ മണ്ടത്തരാണ് പിന്നെ റിയലൈസ് ചെയ്തു. നല്ലൊരു കോംബോ ഞാൻ നശിപ്പിച്ചു.
അത് ഇത് കോമ്പോ ജാസ്മിൻ ഗബ്രി കോമ്പോ ആണോ അതോ ഇനിയിപ്പോ അഭിഷേകിന് ജാസ്മിനായിട്ട് കോമ്പോ ഉണ്ടാക്കാനുള്ള പ്ലാൻ ആയിരുന്നോ? എനിക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നില്ല. വ്യക്തമായി പറയണം മിസ്റ്റർ. എന്തായാലും അഭിഷേകിന് നല്ല നിരാശയുണ്ട്. കാരണം ജാസ്മിനെ ചുറ്റിപ്പറ്റിയാണല്ലോ കണ്ടന്റ് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ജാസ്മിനായി ചുറ്റിപ്പറ്റി നിന്നുകൊണ്ട് കണ്ടന്റിന്റെ ഭാഗമാകാൻ പറ്റാത്തതിന് ഭയങ്കര സങ്കടമുണ്ട്. ഇപ്പൊ സിബിനൊക്കെ അങ്ങനെയാണല്ലോ റീച്ച് കിട്ടിയത് ജാസ്മിനെതിരെ കളിച്ചിട്ട്. എന്തായാലും പോട്ടെ, സാരില്ല. ഇനി അത് കഴിഞ്ഞ് ഒരു എവിക്ഷൻ നടക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
Okay, Jasmine.
Okay, അങ്ങനെ ശ്രീതു എവിക്റ്റ് ആയി എന്നുള്ളതാണ്. No more Sreethu. എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പം പോകേണ്ടതല്ലായിരുന്നു, നേരത്തെ പോകേണ്ടതായിരുന്നു. അർജുനായിട്ടുള്ള കോമോ കാരണം അത്രയും ദിവസമെങ്കിലും പിടിച്ചേക്കാൻ പറ്റിയത്. എന്തായാലും എവിക്റ്റ് ആയല്ലോ. ഉള്ളത് പറയാം, ഇതൊരു ഫെയർ ആയിട്ടുള്ള എവിക്ഷൻ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. എന്തായാലും ഈ എവിക്ഷന് ശേഷമുള്ള ചില ഇമോഷണൽ മൊമെന്റ്സ് നമുക്കൊന്ന് കണ്ടോക്കാം.
Um,
പാവം അർജുനെ സഹിക്കാൻ പറ്റുന്നില്ല. കാരണം തൊണ്ണൂറ്റാറ് ദിവസം ഒരുമിച്ചുണ്ടായിരുന്നതാണല്ലോ. അപ്പൊ ഉറപ്പായിട്ടും അങ്ങനെ ഒരു സുഹൃത്ത് പുറത്തു പോകുന്ന സമയത്ത് പുള്ളിക്കാരൻ ഉറപ്പായിട്ടും സഹിക്കാൻ പറ്റലുണ്ടാവില്ല. അത് പിന്നെ സ്വാഭാവികം. ഇത് കണ്ടപ്പോ പ്രത്യേകിച്ച് എനിക്കൊന്നും തോന്നിയിട്ടില്ലായിരുന്നു. പക്ഷെ ശ്രീതു പുറത്തിറങ്ങാൻ പോകുന്ന സമയത്ത് ഒരു ഡയലോഗ് ശ്രീതുവിനോട് അർജുൻ അടിക്കുന്നുണ്ട്. എനിക്കതൊന്ന് ഭയങ്കര ഇമോഷണലി കണക്ട് ആയി എന്നുള്ളതാണ്. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
ഓക്കെ,
എപ്പോഴും
ഇവിടെ കട പിടിക്കോ?
നന്നായിരിക്കും എപ്പോഴും.
ഷുവർ. വേറെ എന്തെങ്കിലും ലാസ്റ്റ് പറയുന്നു, because ഇനി ഞാൻ ഈ വീട്ടിൽ കയറില്ല തോന്നുന്നു.
വരും.
വേറെ ഒന്നും പറയല്ലേ, ഞാൻ മനസ്സിലൊരു ഇഷ്ടമുണ്ടെങ്കിൽ തുറന്നു പറഞ്ഞോ, വേറൊന്നുമില്ല. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് തൊണ്ണൂറ്റാറ് ദിവസം ഒരുമിച്ച് നിന്നതിന് ശേഷം അവസാനം പടിയിറങ്ങാൻ നേരത്തെ അർജുൻ ആ ഡയലോഗ് ഉണ്ടല്ലോ, നന്നായിരിക്കും എന്നുള്ളത്. ആ ഡയലോഗാണ് എൻ്റെ ഹൃദയത്തിൽ തളച്ചു കയറിയത്. ഇനി ഒരിക്കലും പഴയ പോലെ കാണാൻ പറ്റില്ല എന്നുള്ളൊരു സൂചനയല്ല അവിടെ കൊടുക്കുന്നത്. ഇനി നന്നായി ജീവിക്കും എന്നുള്ള രീതി. ഇത്രയും കാലം നമ്മൾ ഒരുമിച്ച് ഗെയിമൊക്കെ കളിച്ചു, ഇനി നിന്റേതായ രീതിയിൽ ഒരുമിച്ച് ജീവിക്കും എന്നുള്ളൊരു സംസാരമാണല്ലോ അത്. എന്തായാലും എന്തോ അതൊരു ഭയങ്കര ഫീലായി എന്നുള്ളതാണ്. ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പുറത്ത് ജാസ്മിൻ ഗബ്രി എന്തോ പറയുന്നുണ്ട്, ഇത് നോക്കിയിട്ട് നമ്മൾ എന്തായാലും കണ്ടോക്കാം.
അർജുൻ നിന്നപ്പോ, കൃഷി നിന്നപ്പോ, കാരണം അങ്ങനെയൊക്കെ ഞാൻ നിന്നേണല്ലോ. പക്ഷെ അർജുൻ അർജുൻ ശ്രീതുവാണ് ഈ ഈ സീസൺ സിക്സിലെ ഏറ്റവും ലക്കി, ഏറ്റവും ലക്കി അവർ രണ്ടും.
അതെ, അത് സത്യമാണ്. പ്രത്യേകിച്ച് ശ്രീതു, അർജുൻ ശ്രീതും കോമ്പോ ഇല്ലായിരുന്നെങ്കിൽ ശ്രീതു ഇത്രത്തോളം കാര്യം നിൽക്കില്ലായിരുന്നു. എന്നേ ഔട്ടായി പോകേണ്ടതായിരുന്നു. അത് വെച്ച് നോക്കുമ്പോൾ ഇത്രയും ദിവസം ഗെയിം കളിക്കാൻ പറ്റിയേന്. ഇവര് ലക്കിയാണ്, വളരെ ലക്കിയാണ്. ഇനി ഇത് കഴിഞ്ഞ് ജാസ്മിൻ എന്തോ പറയുന്നുണ്ട് കേട്ടോ, നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഞാൻ കൊള്ളൂല, ഇവിടെ ഉള്ളതിൽ ഒട്ടും കൊള്ളൂലാത്തത് ഞാനാണ്. ഞാനൊന്ന് അങ്ങനെയാണ് ഞാൻ.
അത് ശരി, എങ്ങനെയാണല്ലേ എന്ത് പറ്റി ഇങ്ങനെയൊക്കെ തിരിച്ചറിവ് വരാൻ? അല്ല, Biggboss ആട്ടി ഉണ്ടാക്കിയ വീഡിയോ കാണിച്ചു കൊടുത്തതിന്റെ എഫക്റ്റ് ആണോ അത്? ഇനി അതല്ലെങ്കിൽ ഗബ്രിന്റെ മുന്നിൽ ഒരു ഇമോഷണൽ ഡ്രാമ ആണോ? എനിക്കറിയില്ല കേട്ടോ. ജാസ്മിൻ ആയതുകൊണ്ട് ഒന്നും വിശ്വസിക്കാൻ പറ്റൂല, അതുകൊണ്ടാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് മെയിനായിട്ട് ഇന്നലത്തെ എപ്പിസോഡിൽ നടന്നിട്ടുള്ളത്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഒരു jabri ഷോ മാത്രമായിരുന്നു ഇന്നലെ. പിന്നെ അതിന്റെ കൂടുതൽ ശ്രീതുവിന്റെ അഭിക്ഷേനും എന്തോ പഴയവരുടെ വെറുപ്പിക്കൽ പ്രതാപം തിരിച്ചു വന്ന പോലെ. എന്റെ അഭിപ്രായത്തിൽ അത്യാവശ്യം ജാസ്മിൻ ഒന്ന് പോസിറ്റീവായി വന്നതായിരുന്നു അല്ലേ ഗബ്രി പുറത്തായതിനു ശേഷം. ഇപ്പൊ നന്നായി ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിൽ കൂടെ ഇപ്പൊ ഗബ്രി തിരിച്ചു വന്നിട്ട് എന്തായി, ഒന്നും കൂടി ഇപ്പൊ ജാസ്മിനെ നെഗറ്റീവ് ആക്കാനുള്ള എല്ലാ പണിയും നടക്കുന്നുണ്ട്. എന്തായാലും കണ്ടറിയാം ഈ തിരിച്ചുള്ള ഈ ജാസ്മിൻ ഗബ്രി റീകോംബോ എത്രത്തോളം ഇനി ബാക്കിയുള്ള ദിവസങ്ങൾ ബാധിക്കുന്നുള്ളത്. എന്തായാലും ഇത് വോട്ടിങ്ങിനെ ബാധിക്കുന്നുള്ളത് ഷുവറാണ്. എന്താണ് ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്ത എപ്പിസോഡിൽ അടുത്ത അനാലിസിസുമായി വീണ്ടും കാണാം. ബൈ.